Kairali TV മാധ്യമപ്രവർത്തകനെ പത്തനംതിട്ട പന്തളത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ആക്രമിക്കാൻ അവസരമൊരുക്കിയതിനെക്കുറിച്ച് സതീശൻ്റെ പ്രതികരണമെത്തിയിട്ടുണ്ട്. ഇന്നലെ ഒരു ഫോട്ടോഷൂട്ട് നാടകമൊക്കെ അവിടെ ഇറക്കിയതിന് ശേഷം ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ സതീശനോട് ഇതിനെ സംബന്ധിച്ച് ചോദ്യമുണ്ടായി. എന്തിനാണ് യൂത്ത് കോൺഗ്രസ്സുകാർ കൈരളി മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കാൻ തയ്യാറായത്?
ഇന്നലെ ഈ പന്തളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരിപാടിക്കിടെ കൈരളി ടിവിയുടെ ഒരു മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം.
മർദ്ദിച്ചൊന്നുമില്ല, ഞാനുണ്ടായിരുന്നു അവിടെ.
ഇനി അതിനെക്കുറിച്ച് സതീശനൊന്ന് വിശദീകരിക്കുകയാണ്.
അല്ലല്ല, ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു എന്നോട്. അവസാനം ചോദ്യം ചോദിച്ചത്, അവിടെ ഇത്രയും ദിവസം IC unit കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ്.
അതെ, കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു, ICUയിൽ കിടക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെക്കുറിച്ച്. ആരാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആ കൈരളി റിപ്പോർട്ടർ ഇന്നലെ ചോദിച്ച ആ ചോദ്യം സതീശൻ പറഞ്ഞ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോട്ടെ.
ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ cpm പുറത്തുവിട്ടിട്ടുണ്ട്. DYFI പ്രവർത്തകന്.
അതൊക്കെ വെറുതെ അസംബന്ധം പറയാണ് നിങ്ങൾ കൈരളി ചാനലുകാര്. വെറുതെ പറയാണ്. രഞ്ജു ആരെ കള്ളവോട്ട് ചെയ്തതിനെ തടഞ്ഞു, കള്ളവോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടഞ്ഞു. ആദ്യം അവിടെ ജയിക്കുന്നതാണ്. അത് നിങ്ങൾ കൈരളിയിൽ കാണിച്ചാൽ മതി, കൈരളിയിൽ കാണിച്ചാൽ മതി.
ഇതായിരുന്നു ആ ചോദ്യവും ആ മറുപടി. ഇതിലെ ഈ മറുപടിയാണ് അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കൈരളി റിപ്പോർട്ടറുടെ തോളിൽ കയറാനുള്ള വഴിമരുന്നിട്ട് കൊടുത്ത സതീശൻ്റെ പ്രതികരണം. എന്നിട്ടാണ് അദ്ദേഹം അവിടെ ചില ഊള ഫോട്ടോഷൂട്ട് നമ്പരൊക്കെ ഇറക്കി ഞാൻ അതിൽ ഇടപെട്ടു എന്ന് വരുത്തിയത്. എന്നാൽ പക്ഷേ നമ്മൾ അങ്ങോട്ടേക്കല്ല, ഇന്നത്തെ പ്രതികരണത്തിലേക്കാണ് വരുന്നത്. അതായത് ആ പ്രതികരണത്തിനിടയിൽ ഇന്നലെ ICUയിൽ കിടന്ന ആളുടെ ചോദ്യമായതുകൊണ്ടാണ് പ്രകോപിപ്പിച്ചതെന്നാണ് സതീശൻ പറഞ്ഞു വെക്കാൻ പോകുന്നത്. പക്ഷേ അയാൾ എന്തുകൊണ്ടാണ് ICUയിലായതെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഒന്ന് കേട്ടെ.
അവിടെ ഇത്രയും ദിവസം IC unit കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ്. IC യൂണിറ്റിൽ നിന്ന് ഇന്നലെയാണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവന്നത്. ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് IC unit പ്രവേശിപ്പിച്ചത്.
എങ്ങനെ? ക്രൂരമായ പോലീസ് മർദ്ദനമേറ്റ് ശ്വാസതടസ്സമുണ്ടായി മരിക്കുമെന്ന് ഭയപ്പെട്ട് ICUയിലാക്കി. എങ്ങനെ? മരിക്കുമെന്ന് ഭയപ്പെട്ട്, അല്ലാതെ മരിക്കുമെന്നുള്ളത് കൊണ്ടല്ല. ഒന്നുകൂടെ കേട്ടെ.
ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് IC unit പ്രവേശിപ്പിച്ചത്.
കേട്ടല്ലോ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും അസുഖമുണ്ടെന്ന് ഡോക്ടർക്ക് ബോധ്യപ്പെട്ടാലാണ് ICU യൂണിറ്റിൽ പ്രവേശിപ്പിക്കുന്നത്. ഇതിവിടെ ഒരു പ്രവർത്തകന് ശ്വാസം മുട്ടി എനിക്ക് ജീവൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ പൊക്കിയെടുത്ത് ICUയിലിട്ടു. കള്ളക്കഥയേ അല്ല. സതീശൻ്റെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തു വന്നിട്ടുണ്ട്. എന്തിനായിരുന്നു ഇയാൾ ICUയിലായത്? അതായത് ബാക്കിയുള്ളതെല്ലാം നാടകമായിരുന്നു, ചെറിയൊരു ഭയപ്പാടുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു.
പക്ഷേ നമ്മുടെ പ്രശ്നം അവിടെയല്ല. ഇനി ആരാണ് ഈ രഞ്ജു എന്ന് നിങ്ങൾക്കറിയണ്ടേ? അതും നമുക്ക് മനസ്സിലാക്കണമല്ലോ. ആ ഒരു നിഷ്കളങ്കനായിട്ടുള്ള യൂത്ത് നേതാവ് സതീശൻ വല്ലാതെ വൈകാരികമായി സംസാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചികഞ്ഞിട്ട് വരാം.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായുള്ള വ്യാജ ID card നിർമ്മിച്ചെന്ന കേസിൽ മുഖ്യകണ്ണി MJ Ranju കീഴടങ്ങി. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് രഞ്ജു കീഴടങ്ങിയത്. പത്തനംതിട്ട കേന്ദ്രീകരിച്ച് വ്യാജ ID card നിർമ്മിച്ചതിലെ മുഖ്യകണ്ണിയാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ രഞ്ജു.
കേട്ടോ, പത്തനംതിട്ടയിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വ്യാജം പ്രസിഡന്റിനെ ജയിപ്പിക്കാൻ വേണ്ടി വ്യാജ ID card നിർമ്മിച്ച കേസിലെ മുഖ്യ പ്രതിയാണ് ഈ നിഷ്കളങ്കനായിട്ടുള്ള രഞ്ജു. അവിടെയും തീർന്നില്ല. എന്താണ് ഈ തുമ്പമൺ ബാങ്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രഞ്ജുവിൻ്റെ റോൾ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ദൃശ്യം കൂടി നിങ്ങൾ കാണണം. എന്തായിരുന്നു അവിടെ സംഘർഷത്തിന് അവസരമുണ്ടാക്കിയത്, അതിൽ എന്ത് കുഴുത്തുരുമ്പായിരുന്നു രഞ്ജു നടത്തിയതെന്ന് ഈ ദൃശ്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
രഞ്ജു ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇനി കാണാം.
ഉണ്ടല്ലോ, വെറുതെ റോഡിൻ്റെ സൈഡിൽ നിന്നവരെ അങ്ങോട്ട് പോയി ആക്രമിച്ച് സംഘർഷം സൃഷ്ടിച്ചതിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പതിയെ മുങ്ങി ആശുപത്രിയിൽ പോയി ഒരു ICU വാർഡുമെടുത്തിട്ട് സതീശൻ പറഞ്ഞ അതേ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിടന്നു. ഏതുപോലെ? ദേ ഈ ഭയം പോലെ.
ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് IC unit പ്രവേശിപ്പിച്ചത്.
ഇതാണ് നല്ലവനായ ക്രിമിനൽ രഞ്ജുവിൻ്റെ ചരിത്രം. ഈ രഞ്ജുവിനെ കുറിച്ചാണ് കൈരളി റിപ്പോർട്ടർ ചോദിച്ചത്. ആ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിനെതിരെയാണ് സതീശൻ്റെ ഷോ ഓഫ് പ്രതികരണം കണ്ടത്. അതിനു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ കൈരളി റിപ്പോർട്ടറെ ആക്രമിച്ചത്. ആ ആക്രമിച്ചതിനെ സംബന്ധിച്ച് ഇന്ന് ചോദ്യമുണ്ടായപ്പോഴാണ് ദേ ഇങ്ങനെയുള്ള ആ ഫുൾ വെടുപ്പ് ന്യായീകരണം പുറത്തേക്ക് വന്നത്.
ഇന്നലെ ഈ പന്തളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരിപാടിക്ക് ഇടെ കൈരളി ടിവിയുടെ ഒരു മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം.
മർദ്ദിച്ചൊന്നുമില്ല, ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അല്ലല്ല, ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു എന്നോട്. അവസാനം ചോദ്യം ചോദിച്ചത്, അവിടെ ഇത്രയും ദിവസം IC unit കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ്. IC യൂണിറ്റിൽ നിന്ന് ഇന്നലെയാണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവന്നത്. ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് IC unit പ്രവേശിപ്പിച്ചത്. അപ്പൊ അതിനൊരു വലിയ വികാരത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നിന്നിരുന്ന ആളെ റൂമിലേക്ക് കൊണ്ടുവന്നേ. അയാൾ സ്ഥാനാർത്ഥിയും കൂടിയായിരുന്നു. അപ്പൊ കൈരളി ലേഖകൻ ഇയാൾ മർദ്ദിക്കുന്നതിന്റെ, അയാളെല്ലാവരെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യമാണ്. അയാൾ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി വോട്ട് കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ ചൂണ്ടിക്കാണിച്ച് അവരെ തടുത്തു നിർത്തിയതാണ്.
അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മാറി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈരളി പ്രവർത്തകരുമായിട്ട് വാഗ്വാദം ഉണ്ടായി. ഞാൻ അവരെ ഇറങ്ങി നിന്നിട്ട് പിടിച്ചു മാറ്റി. ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഞാൻ അവരോട് ഒരു തരത്തിൽ ഇത് തോന്നിയാസമാണ്. പത്രപ്രവർത്തകർക്ക് ഏത് റിപ്പോർട്ടർമാർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് മറുപടി പറയാൻ നമുക്കും അവകാശമുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞ് ഞാനവരെ ശാസിച്ച് മാറ്റി നിർത്തി. ഞങ്ങളുടെ നടപടി അതാണ്. അവര് ചെയ്തത് തെറ്റാണ്. അതുകൊണ്ടാണ് ഞാനത് തെറ്റാണ്, മേലെ കാണിക്കണമെന്ന് ശക്തമായ കാർക്കശ്യം നിറച്ച ഭാഷയിൽ അവരോട് പറഞ്ഞത്. പക്ഷെ അവരെ പ്രകോപിപ്പിച്ചത് IC യൂണിറ്റിൽ പോലീസിന്റെ തല്ലുകൊണ്ട് കിടക്കുന്ന ഒരുത്തൻ അവനാണ് തല്ലിയതിന്റെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പ്രകോപനം. എന്നാലും പ്രകോപനം കൊള്ളാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാനത് അപ്പം തന്നെ താക്കീത് നൽകി. നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല ഒരിക്കലും. ചെയ്ത് തെറ്റ് ചെയ്താൽ നമ്മൾ നടപടി എടുക്കുകയും ചെയ്യും.
സാമാന്യ ബുദ്ധിയും അല്പസ്വല്പം ചിന്തിക്കാൻ ശേഷിയുള്ളവരുണ്ടെങ്കിൽ ഇത്രയും കണ്ടാൽ എന്താണ് പത്തനംതിട്ട തുമ്പമണ്ണിൽ നടന്ന വിഷയമെന്ന് മനസ്സിലാകും. അതിനാണ് ഇന്നലെ അവിടെ ഊള ഫോട്ടോഷൂട്ട് നാടകമെടുത്തിട്ട് ഇമ്മാതിരി മെഴുകൽ സതീശൻ നടത്തിയിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെയല്ലേ പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ഉഡായിപ്പ് രാഷ്ട്രീയക്കാരനാണ് സതീശനെന്ന്. അത് അദ്ദേഹത്തിൻ്റെ ചെയ്തികളും അദ്ദേഹത്തിൻ്റെ പറച്ചിലുകളും തന്നെ തെളിവാകുന്നുണ്ട്. ഇവിടെയും രഞ്ജു എന്ന ക്രിമിനലിനെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം വാചകം പറയുമ്പോൾ സ്വന്തം വായിൽ നിന്ന് തന്നെ പുറത്തു വീഴുന്നുണ്ട് അദ്ദേഹത്തെ എന്തിന് ICUയിലാക്കിയെന്ന്. അയാളെ പറ്റിയുള്ള ചോദ്യം വന്നപ്പോൾ ആക്രമിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അവസരമുണ്ടാക്കി കൊടുത്തിട്ടാണ് സതീശൻ്റെ ഈ വെടുപ്പ് ന്യായീകരണം. ഇതുകൊണ്ടാണ് സതീശൻ 916 ഉഡായിപ്പാണെന്ന് ആവർത്തിച്ച് പറയുന്നത്.